നമസ്കാരം. ശൂന്യതയിൽ നിന്നും അനന്തതയിലേക്കുള്ള യാത്ര, ഇതിനെപ്പറ്റിയൊരു ചെറിയ വീഡിയോ ഇന്ന് ഞാൻ ഉണ്ടാക്കുകയാണ്. നമ്മൾ ജനിക്കുമ്പോൾ നാം ശൂന്യതയിൽ നിന്നാണ് വരുന്നത്. നാമും ശൂന്യം തന്നെയാണ്. ഓക്കെ, ശൂന്യത. എന്നാൽ ചെറിയൊരു ട്വിസ്റ്റ് അതിന് കൊടുത്താൽ എന്താകും? അനന്തത, ഇൻഫിനിറ്റ്. ഇത് ചെയ്യാൻ മനുഷ്യന് മാത്രമേ കഴിയൂ. വേറെ ജന്തുക്കളിലൊന്നും ഈ അനുഗ്രഹം അവർക്കില്ല. അത് നമ്മൾ എങ്ങനെ ചെയ്യാൻ കഴിയും? നമ്മൾ വെറും ഈ ശരീരം മാത്രമാണെന്നുള്ള വിചാരം മാറ്റിയിട്ട് ശരീരം, മനസ്സ്, ആത്മാവ്, ഈ മൂന്ന് തലങ്ങളിൽ നാം നമ്മൾ ഉണ്ട്. ആ മൂന്ന് തലങ്ങളിലും നമ്മൾക്ക് പ്രയത്നം ചെയ്യേണ്ട ആവശ്യമുണ്ട്. എല്ലാ ദിവസവും, ഓരോ ദിവസവും ഈ മൂന്ന് തലങ്ങളിലും നമ്മൾ പ്രയത്നം ചെയ്താൽ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമ്മുടെ വേദങ്ങളിലും പുരാണങ്ങളിലുമൊക്കെ വിസ്തരിച്ചെഴുതിയിട്ടുണ്ട്. സംക്ഷിപ്തത്തിൽ നമുക്ക് നമ്മുടെ ധർമ്മം അനുസരിച്ച് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളത് ചെയ്യാൻ തുടങ്ങിയാൽ ഈ പ്രപഞ്ചം മുഴുവൻ നമ്മുടെ സഹായതയ്ക്കായി നമുക്ക് കാണാൻ കഴിയും. ഉടൻ അവരെല്ലാം നമുക്ക് നമ്മൾ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കാത്തിരിക്കുകയാണ്. തോ ഇങ്ങനെ പറയാൻ പറ്റും, ബുദ്ധു ബുദ്ധുവായിട്ട് നമ്മൾ ജന്മമെടുത്തിട്ട് ബുദ്ധി ഉപയോഗിച്ച് ബുദ്ധനായി മാറുക. തയ്യാറാണോ? എന്നാൽ ഇന്നു മുതൽ പ്രയത്നം തുടങ്ങും. നമസ്തേ.